അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചു കളയുന്ന സ്നേഹിത. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചു കളയുന്ന സ്നേഹിത. പുകവലിച്ചും കള്ളടിച്ചും ഗഞ്ചനടിച്ചും രാത്രിയെല്ലാം ഓടയിൽ കിടന്നും കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. കൊള്ളപ്പലിശയ്ക്ക് ലോണെടുത്തും കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചും, കൊള്ളപ്പലിശയ്ക്ക് ലോണെടുത്തും കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചും പലിശയും കൂടി മുതലും പോയി കിടപ്പാടം നാട്ടുകാർ കൊണ്ടുപോയി. പലിശയും കൂടി മുതലും പോയി കിടപ്പാടം നാട്ടുകാർ കൊണ്ടുപോയി. കുട്ടികളെ വഴിയാധാരമാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുട്ടികളെ വഴിയാധാരമാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചു കളയുന്ന സ്നേഹിത. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ചു കളയുന്ന സ്നേഹിത. പുകവലിച്ചും കള്ളടിച്ചും ഗഞ്ചലടിച്ചും രാത്രിയെല്ലാം ഓടയിൽ കിടന്നും കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. ലെവല് തെറ്റി വീട്ടിൽ വന്നാൽ ഭാര്യയെയും മക്കളെയും തല്ലിച്ചതയ്ക്കുന്ന സോദരാ. ലെവല് തെറ്റി വീട്ടിൽ വന്നാൽ ഭാര്യയെയും മക്കളെയും തല്ലിച്ചതയ്ക്കുന്ന സോദരാ. കാണുന്നതെല്ലാം എറിഞ്ഞുടച്ചും അയൽക്കാരെ എല്ലാം ചീത്ത വിളിച്ചും, കാണുന്നതെല്ലാം എറിഞ്ഞുടച്ചും അയൽക്കാരെ എല്ലാം ചീത്ത വിളിച്ചും നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ച് കളയുന്ന സ്നേഹിത. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ധൂർത്തടിച്ച് കളയുന്ന സ്നേഹിത. പുകവലിച്ചും കള്ളടിച്ചും ഗഞ്ചലടിച്ചും എല്ലാം ഓടയിൽ കിടന്നും കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. ഈ ജീവിതം അത് വിലയുള്ളതാ, ഭൂമിയിൽ ജന്മം ലഭിച്ചതും. ഈ ജീവിതം അത് വിലയുള്ളതാ, ഭൂമിയിൽ ജന്മം ലഭിച്ചതും. കാൽവരിയിൽ യേശു യാഗമായതും ദൈവിക പദ്ധതിയാണ് സോദരാ. പാപങ്ങളെ ചൊല്ലി അണഞ്ഞിടുക, യേശുവെ രക്ഷകനായി സ്വീകരിക്കുക. ഒരു പാപവും പോക്കി നിന്നെ ശുദ്ധനാക്കിടും, ഒരു പുത്തൻ ജീവിതം യേശു തന്നിടും. ഒരു പാപവും പോക്കി നിന്നെ ശുദ്ധനാക്കിടും, ഒരു പുത്തൻ ജീവിതം യേശു തന്നിടും. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം തടിച്ചു കളയുന്ന സ്നേഹിത, അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം തടിച്ചു കളയുന്ന സ്നേഹിത, പുകവലിച്ചും കള്ളടിച്ചും ഗന്ധനടിച്ചും രാത്രിയെല്ലാം ഓടയിൽ കിടന്നും കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ. ഈ ജീവിതം അത് വിലയുള്ളതാ, ഭൂമിയിൽ ജന്മം ലഭിച്ചതും. ഈ ജീവിതം അത് വിലയുള്ളതാ, ഭൂമിയിൽ ജന്മം ലഭിച്ചതും. കാൽവരിയിൽ യേശു യാഗമായതും ദൈവിക പദ്ധതിയാണ് സോദരാ. പാപങ്ങളെ ചൊല്ലി അണഞ്ഞിടുക, യേശുവെ രക്ഷകനെ സ്വീകരിക്കുക. ഒരു പാപവും പോക്കി നിന്നെ ശുദ്ധനാക്കിടും, ഒരു പുത്തൻ ജീവിതം യേശു തന്നിടും. ഒരു പാപവും പോക്കി നിന്നെ ശുദ്ധനാക്കിടും, ഒരു പുത്തൻ ജീവിതം യേശു തന്നിടും. അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം കുത്തടിച്ചു കളയുന്ന സ്നേഹിത, അന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം കുത്തടിച്ചു കളയുന്ന സ്നേഹിത, പുകവലിച്ചും കള്ളടിച്ചും ഗന്ധനടിച്ചും രാത്രിയെല്ലാം ഓടയിൽ കിടന്നും കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, കുടുംബം കുട്ടിച്ചോറാക്കല്ലേ, നിന്റെ കുടുംബം കുട്ടിച്ചോറാക്കല്ലേ.
Praise the Lord. ഈ ചക്കു ചക്കുളം ദേശനിവാസികളായ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ ആദ്യമേ അറിയിക്കുകയാണ്. ആ, ഭവനത്തിനകത്തും പുറത്തും ആ, റോഡരികിലും ആയി ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടേതായ ആ, സ്നേഹത്തെ നന്ദിയെയും ആദ്യമായി നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുമായിരിക്കും, ഞങ്ങൾ എന്തിനാണ് കുറച്ചു പേർ ഇവിടെ വന്നിരുന്ന് വന്ന് നിന്ന് ഇങ്ങനെ പാടുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. ഞങ്ങൾക്ക് പറയുവാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ന- ആ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു സുവിശേഷം. സുവിശേഷം എന്നാൽ നല്ല വർത്തമാനം എന്നാണ്. ആ, വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, നിന്റെ സമാധാനത്തിനുള്ളത് നീയും കണ്ടെത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു. അതായത് നമുക്ക് മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം നമ്മൾ എവിടെയാണ് തീർക്കേണ്ടതെന്ന് നമ്മൾ നമ്മളുടെ ഈ ജീ മരണത്തിന് ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടേതായ ജീവിതം നമ്മൾ ഇപ്പോഴുള്ള നമ്മുടെ തീരുമാനമാണ് മരണശേഷം നാം എവിടെയാണ്, സ്വർഗത്തിലോ നരകത്തിലോ എന്നുള്ളത്. അതിനെക്കുറിച്ച് ഏഹ്, നിങ്ങളെ ഒന്ന് അറിയിക്കുവാനാണ് ഞങ്ങൾ സുവിശേഷമായി നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം ലോകത്ത് വ- ആ, വച്ചിരിക്കുന്നു. അപ്പോൾ ഈ മരണശേഷം നാം ഏ, എവിടെയാണ് നമ്മുടെ നിത്യത ചെലവഴിക്കേണ്ടത് എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഈ സുവിശേഷവുമായി വന്നിരിക്കുന്നത്. ആ, ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത് വെസ്റ്റ് കല്ലട എ ജി സഭയുടെ ആഭിമുഖ്യത്തിൽ ഇവാഞ്ച ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നിങ്ങളോട് അല്പനേരം ഞങ്ങൾ സുവിശേഷം അറിയിക്കുവാൻ കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ആ, ഞങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുകയാണ്. അല്പനിമിഷം നിങ്ങൾ ഞങ്ങളോട് ശ്രവിക്കണമെന്ന് താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുന്നു. അടു- ആ, പ്രാ- അതിനുവേണ്ടി പ്രാർത്ഥനയ്ക്കായി ആ, ബ്രദർ ജോസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്ക് നമ്മുടെ തലകളെ വണക്കി കണ്ണുകളടയ്ക്കാം. നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നിത്യമായ സുവിശേഷത്തിന്റെ ശബ്ദം ഈ നാട്ടിൽ കേൾപ്പിക്കുവാനാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. അതാ ഞങ്ങൾ സംസാരിക്കുന്നത്, പാടുന്നത്, പ്രവർത്തിക്കുന്നതെല്ലാം ഈ ദേശത്തിനൊരു അനുഗ്രഹമായി തീരുവാൻ, വിഷമിക്കുന്ന മനസ്സുകൾക്ക്, ഭാരമനുഭവിക്കുന്നവർക്ക്, നിരാശയിലൂടെയും നെടുവീർപ്പിലൂടെയും കടന്നു പോകുന്നവർക്ക് ഒരാശ്വാസമായി തീരുവാൻ അങ്ങയുടെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നാഥാ. അങ്ങേ ആവശ്യമുള്ളവർക്ക് കർത്താവേ, ഈ ദേശത്ത് അനേകർക്കൊരാശ്വാസമായി തീരുവാൻ, സംസാരിക്കുന്ന തിരുവചനങ്ങൾ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുവാൻ, അവർക്കത് ആശ്വാസവും വിടുതലുമായി തീരുവാൻ, അങ്ങ് ലോകത്തിലേക്ക് കടന്നു വന്ന് പാവമോചകനായ അങ്ങയുടെ പാപത്തിന്റെ മോചനം അവർക്കും ലഭ്യമാകുവാൻ വേണ്ടി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങ് ഈ ദേശത്തെ സ്നേഹിക്കണമേ, ആശ്വാസം പകരണമേ. തുടർന്ന് പാടുവാനും തിരുവചനം സംസാരിക്കുവാനും അഭിഷക്തനെയെല്ലാം ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ പ്രാർത്ഥനകടനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആയ ഒരു സ്- ആ, ഒരു സോങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ടീം അംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ചങ്കാണ് എൻ്റെ യേശു എന്ന പാട്ട് നിങ്ങൾക്കായി ആലപിക്കുന്നത് Jinu and party.
Praise Lord.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാ, നെഞ്ചു തുറന്ന് തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാ, നെഞ്ചു തുറന്ന് തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ട്, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ട്, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. പാടിടും ഞാൻ എന്റെ യേശുവിൻ നാമമെന്നും പാടിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും പാടിടും ഞാൻ എന്റെ യേശുവിൻ നാമമെന്നും വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ഒന്നുമില്ലേ നാഥ കാഴ്ചയ നൽകിടുവാൻ തന്നിടുന്നു എന്റെ ജീവിതം പൂർണ്ണമായും.
ഒന്നുമില്ലേ നാഥാ കാഴ്ചയെ നൽകിടുവാൻ തന്നിടുന്നു എന്റെ ജീവിതം പൂർണ്ണമായും. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു. പാടിടും ഞാൻ എന്റെ യേശുവിൻ നാമമെന്നും വാഴ്ത്തിടും ഞാൻ, അവൻ നന്മകളെന്നുമെന്നും പാടിടും ഞാൻ എന്റെ യേശുവിൻ നാമമെന്നും വാഴ്ത്തിടും ഞാൻ, അവൻ നന്മകളെന്നുമെന്നും. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു. ഒന്നുമില്ലേ നാഥാ കാഴ്ചയെ തങ്കിടുവാൻ തന്നിടുന്നു എന്റെ ജീവിതം പൂർണ്ണമായും. ഒന്നുമില്ലേ നാഥാ കാഴ്ചയെ നൽകിടുവാൻ തന്നിടുന്നു എന്റെ ജീവിതം പൂർണ്ണമായും. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു.
പറയുക, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സകലത്തിലും സ്വതന്ത്രരായി മാറുക. ഒരു ശാപശക്തികളും നിങ്ങളുടെ കുടുംബത്തിൽ അടുത്തു വരികയില്ല. ഒരു നിമിഷം നിങ്ങളൊന്ന് വിശ്വസിക്കുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമെടുക്കുകയാണ്. ഞാൻ ഈ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ഇതിന് വില കൊടുക്കേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. എന്താ വിശ്വാസം? ഞാനൊരു പാപിയാണ്, എനിക്ക് പാപമുണ്ട്, എനിക്ക് കുറവുണ്ട്, എനിക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയില്ല. യേശു ദൈവപുത്രനാണ്, അവിടുന്ന് പാപമില്ലാത്ത പരിശുദ്ധനാണ്. അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നു, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ചു. ഞാനത് വിശ്വസിക്കുന്നു. അങ്ങന്റെ ഹൃദയത്തിലേക്ക് വരണമേന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ഇന്ന് യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വരും. ഇന്ന് ഹൃദയത്തിന്റെ വാതിൽ തുറന്നാൽ ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വരും. ക്രിസ്തു വന്നാൽ സന്തോഷമായി. ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന കണ്ടോ? ജീസസ് ഞങ്ങൾ നിൽക്കുന്ന കണ്ടോ? ഞങ്ങൾ വലിയ സന്തോഷത്തിലാ. അമേരിക്കയിൽ നിന്ന് കാശ് കിട്ടിയതിന്റെ സന്തോഷമല്ല, Praise the Lord. അങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത്. എൻ്റെ സുഹൃത്തെ, ഇതാരും പൈസ തന്നതിൻ്റെ സന്തോഷമല്ല. ഞങ്ങൾക്കൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു അസുഖവും ഇല്ലാത്തതിൻ്റെ അല്ല, ഞങ്ങൾക്കെല്ലാം പല പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഞങ്ങളുടെ മുഖത്തെ ഈ സന്തോഷം കണ്ടോ? ഇത് യേശു ഞങ്ങളുടെ അകത്ത് വന്നതിൻ്റെ സന്തോഷമാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല. ഇത് പണം കൊണ്ടുണ്ടാകുന്ന സന്തോഷമല്ല, ഇത് കർത്താവിന്റെ സന്തോഷമാണ്. എൻ്റെ സുഹൃത്തെ, ജീവിതം വഴിമുട്ടി തകർന്നു നിൽക്കുന്നവരെ, ഭവനത്തിനകത്ത് ചെന്ന് കയറുമ്പോൾ സമാധാനമില്ലാത്ത അവസ്ഥ, സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, കടഭാരങ്ങള്, ഞെരുക്കങ്ങള്, എങ്ങനെയെങ്കിലും ഒന്ന് തള്ളി നീക്കണം, ജീവിതം ഒന്ന് അവസാനിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും ഇന്ന് കേൾക്കുന്നെങ്കിൽ സുഹൃത്തെ, ആത്മഹത്യ അല്ല പരിഹാരം. അവൻ പരിഹാരകൻ യേശുവാണ്. ഇന്ന് നിങ്ങൾ അവനോട് പറയുമോ, അവിടത്തോട് പറയുമോ ഹൃദയത്തിലേക്ക് വരാൻ? അവർ നിങ്ങളുടെ ഹൃദയത്തിൽ വരും, നിങ്ങൾക്ക് രൂപാന്തരം നൽകും. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമേ, പരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, ജീവനുള്ള കർത്താവിന്റെ വചനം ഇവിടെ വന്ന് ഘോഷിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. ഈ വചനം കേട്ട ചിലരുടെയെങ്കിലും ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതിനായിട്ട് സ്തോത്രം. നിത്യജീവന്റെ മൊഴികൾ ഇന്ന് അവർ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഹൃദയത്തിന്റെ അന്തർഭാഗം തുറക്കപ്പെടട്ടെ. മരണശിക്ഷയിൽ നിന്ന് അവരെ വിടുവിക്കണമേ, ശാപങ്ങളിൽ അവരെ വിടുവിക്കണമേ, സ്വർഗീയ കൃപ അവർ കൊടുക്കണമേ, നിത്യജീവന് അവരെ അവകാശികളാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്തതിനായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിൻ വലിയൊരു നാമത്തിൽ തന്നെ. Thank you.
ചക്കുളം ദേശനിവാസികളെ, അല്പസമയം ഞങ്ങളുടെ ഞങ്ങളെ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ജീവന്റെ സന്ദേശം നമ്മളോട് അറിയിച്ചത് പാസ്റ്റർ ദിനേശ് പത്തനാപുരമാണ്. അദ്ദേഹത്തെ, പ്രിയ ദൈവദാസനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്തതായി ഒരു ഗ്രൂപ്പ് സോങ് പാടുവാൻ കെസിയ ദിനേശ് ആൻഡ് ടീമിനെ ക്ഷണിക്കുന്നു.
എപ്പോഴാണെന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. എപ്പോഴാണെന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. ദൂരവയല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ. ദൂരവയല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ. രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. കട്ടിൽ കിടക്കയിൽ വച്ചോ അയ്യോ സോദരാ വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കട്ടിൽ കിടക്കയിൽ വെച്ചോ അയ്യോ സോദരാ വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കാട്ടിൽ മലകളിലോ റോട്ടിൽ തെരുക്കളിലോ, കാട്ടിൽ മലകളിലോ റോഡിൽ തെരുക്കളിലോ കൂട്ടുകാർ ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴോ, കൂട്ടുകാർ ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴോ എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ പോകും നേരത്തോ, വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ പോകും നേരത്തോ, കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ചന്തയിലോ, കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ചന്തയിലോ, കള്ള കേസിനു പോയി കച്ചേരി തിണ്ണയിലോ, കള്ള കേസിനു പോയി കച്ചേരി തിണ്ണയിലോ എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ല സമയങ്ങൾ. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ല സമയങ്ങൾ. രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും.
എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കായിലെന്തോ കഷ്ടമേ. എപ്പോഴാണ് എന്റെ സോദരാ മൃത്യു വരുന്നതോർക്കായിലെന്തോ കഷ്ടമേ.
മനോഹരമായ പാട്ട് നമുക്ക് വേണ്ടി പാടിയ ആ, വെസ്റ്റ് കല്ലട എ ജി ഇവാഞ്ചലിസം ടീമിനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആ, ഇ- ഇത്ര നേരം നമ്മളോട് ആ, ഈ ദേശനിവാസികളോട് ഞങ്ങൾ കുറ സുവിശേഷം അറിയിച്ചു. ആ, അത് നിങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ര- പ്രാർത്ഥനയോ ഏതെങ്കിലും വിഷയത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ആ, ആ, ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ രോഗസൗഖ്യമാകട്ടെ, നിങ്ങളുടെ സമാധാനത്തിനാകട്ടെ, നിങ്ങളുടെ പാപമോചനത്തിനാകട്ടെ, എന്തിനെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ആ, കൃഷിഭവനോട് ചേരുന്ന ചേർന്നുള്ള വെസ്റ്റ് കല്ലട എ ജി ചർച്ചിൽ ആ, നിങ്ങൾ ആ, നിങ്ങൾക്ക് കടന്നു വരാവുന്നതാണ്. ആ, ഞായറാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ആ, പത്ത് മണി മുതൽ ഒരു മണി വരെ അവിടെ എപ്പോഴും പ്രെയർ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ആ, ആ, അല്ലാതെയും നിങ്ങൾക്ക് ഏത് സമയം അവിടെ കടന്നു വന്ന് ദേവദാസനോട് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിച്ചാൽ നിശ്ചയമായും ദേവദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, സഭയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ, ഇത്രത്തോളം ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദിയും സ്നേഹത്തെ അറിയിക്കുകയാണ്. തുടർന്ന് തുടർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് കെസി ദിനേശിനെ ക്ഷണിക്കുന്നു.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം സമയം കർത്താവ് ഈ പ്രദേശത്ത് കർത്താവിൻ്റെ സത്യസുവിശേഷം പറയുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിച്ച കൃപകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ പ്രദേശത്തെ പരിസരവാസികളെ എല്ലാം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ട എല്ലാ വ്യക്തികളെയും കർത്താവെ എന്ന് ഹല്ലേലൂയ സ്തോത്രം. കർത്താവ്, ഈ സമയത്ത് എൻ്റെ ദൈവം സന്ദർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ഹൃദയത്തോട് എൻ്റെ ദൈവം ആഴമായി ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വചനം കേട്ട് ആരും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാനസാന്തരം ഉണ്ടാകുവാൻ തക്കോണം കർത്താവ്, ഈ ജീവനുള്ള ദൈവത്തെ അനേകർ കണ്ടുമുട്ടുവാൻ തക്കോണം കർത്താവ് വിശ്വസ്തനായ ദൈവമെന്ന് ഹല്ലേലൂയ ജീവനുള്ള ദൈവമെന്ന് കർത്താവ് അനേകർ തിരിച്ചറിയുവാൻ തക്കോണം ദൈവം ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, ദേശത്തോട് ദൈവം മനസ്സലിയണമേ. കർത്താവ്, ഇവിടെയുള്ള ഓരോ കുടുംബങ്ങളെയും കർത്താവെ, ഓരോ വ്യക്തികളെയും എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന. കർത്താവിന്റെ വിഷയങ്ങളെല്ലാം എൻ്റെ ദൈവം അറിയുന്നുവല്ലോ. കർത്താവെ, അവിടുന്ന് ഹല്ലേലൂയ വിടുവിക്കുന്ന ദൈവമെന്ന് കർത്താവെ അനേകർ മനസ്സിലാക്കുവാൻ തക്കോണം ദൈവം ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, അങ്ങയുടെ വചനം കർത്താവ് ദേശത്ത് വ്യാപിപ്പാൻ തക്കോണം ഹല്ലേലൂയ അത് മഹത്വം എടുക്കുവാൻ തക്കോണം ദൈവം ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, ദേശത്തെ ഒരു പ്രാവശ്യം കൂടി അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന. കർത്താവ്, ദേശത്തെ എൻ്റെ കർത്താവ് വിടുവിക്കണമേ. നാളുകൾ കഴിയും മുമ്പ് കർത്താവെ അവിടുത്തെ പ്രവൃത്തി ദേശത്ത് വെളിപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, ഞങ്ങൾക്കല്ല ഹല്ലേലൂയ ഞങ്ങൾക്കല്ലേ യഹോവേ കർത്താവ് അവിടുത്തെ നാമത്തെ മഹ മഹത്വമായി തീരുവാൻ തക്കോണം അങ്ങയുടെ നാമം കർത്താവ് ദേശത്ത് മഹത്വം എടുക്കുവാൻ തക്കോണം കർത്താവ് ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് ഹല്ലേലൂയ സമയം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട ഒരു പ്രാവശ്യം കൂടി അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഇത്രത്തോളം സഹായിച്ച ദൈവത്തിന്റെ എല്ലാ കൃപകൾക്കായി സ്തോത്രം, മഹത്വം എല്ലാം എൻ്റെ കർത്താവിന്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.
യേശുക്രിസ്തു പാപികളെ
രക്ഷിക്കുന്നു,
രക്ഷിക്കുന്നു,
യേശുക്രിസ്തു രോഗികളെ
സൗഖ്യമാക്കുന്നു,
സൗഖ്യമാക്കുന്നു,
അ- യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ അവൻ രാജാ രാജാവായി
ദാനമായി നൽകുന്നു.
വേഗം വരുന്നു,
വേഗം വരുന്നു, ഒരുങ്ങിക്കൊള്ളുക.
അവനെ എതിരേൽപ്പാൻ Hallelujah,
ഒരുങ്ങിക്കൊള്ളുക.
hallelujah,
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 hallelujah.
Hallelujah, Hallelujah.
hallelujah. ആമേൻ. കർത്താവേ, വേഗം വരണമേ.